Hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. ജാസിയുടെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു പ്രസ്താവന, അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വളരെ സോഷ്യൽ മീഡിയയിൽ വളരെ രൂക്ഷമായിട്ട് ആ ഒരു വിഷയം കത്തിക്കയറുകയാണ്. കഴിഞ്ഞ ദിവസം ജാസി ഇൻ്റർവ്യൂ വിളിച്ചിട്ട് ഒരു ഒരു പോങ്ങൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പേരൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആ എന്തോ യാദൃശ്ചികമായിട്ട് ആ ഒരു ഇൻ്റർവ്യൂ കാണാനിട കാണാനിടയായി. സോ ഒരു പോങ്ങൻ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതായത് ജാസി ജാസിയോട് ചോദിച്ചു, നീ ഇപ്പോൾ രണ്ടാം കിട എന്നുള്ള വാക്ക് ഉപയോഗിച്ചതാണല്ലേ പ്രശ്നമായതെന്ന് ചോദിച്ചു. ഈ രണ്ടാം കിട എന്നുള്ള വാക്കിന് എന്താ കുഴപ്പം? എനിക്കതൊരു കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. ജാസി പറയുന്നുണ്ട്, ജാസി ഏതൊരു ഇനോഗ്രേഷന് പോയതാണ്, അവിടുന്ന് എന്തോ സിനിമേനെ പറ്റി എന്തോ ചോദിക്കുമ്പോൾ പറയും, ആ ആ സിനിമകൾ വരുന്നുണ്ട്, പക്ഷേ എനിക്ക് വരുന്നത് ഒരു രണ്ടാം കിട റോളാണ്. അതായത് ഇങ്ങനെ ഒരു ഒരു ബൈക്ക് വരും, എൻ്റെ മുല്ലപ്പൂ ചൂടി നിൽക്കുക, എൻ്റെ ആ ബൈക്ക് വരും, ബൈക്ക് കയറി പോവുക, അങ്ങനത്തെ റോളുകളാണ് രണ്ടാം കിട റോളാണ് എനിക്ക് വരുന്നത്. അപ്പോൾ അത്തരം റോളുകൾ എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ എന്താ തെറ്റ്? എന്താ തെറ്റ്? എനിക്ക് തോന്നുന്നു ഒരു തെറ്റുമില്ല. അതിൻ്റെ പേരിൽ അവരെ കമ്മ്യൂണിറ്റിയിലുള്ള കുറേ ആളുകൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്തിട്ടാണ് കാണണം, എടാ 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 എന്നൊക്കെ വിളിച്ചിട്ട്. അതെന്തൊരു, ഞാൻ പറയാം, എന്തൊരു വൃത്തികേടാണ് അവർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അങ്ങനെ വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കുക. ജാസി പറഞ്ഞില്ലേ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാം ഘട്ട റോളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കൊരു ഒരു ക്യാരക്ടർ വന്നു, എന്നോട് പറയുന്നു ഒരു രണ്ടാം ഘട്ട റോളാണ്, നിനക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാൻ ആ എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോന്ന് ഞാനത് ചെയ്യുന്നു. എനിക്ക് ചെയ്യാൻ താല്പര്യമില്ലേ ഞാൻ പറയും എനിക്ക് രണ്ടാം ഘട്ട റോളായതുകൊണ്ട് എനിക്കത് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയും. അതിലെന്താ ഇത്ര തെറ്റ്? അതിനുള്ള ഒരു അവകാശം കേരളത്തിലില്ലേ? അവരൊരു അഭിപ്രായം പറയാനുള്ള അവകാശമില്ലേ? അതിൻ്റെ പേരിൽ ഒരാളെങ്ങനെ വ്യക്തിഹത്യ ചെയ്യാന്ന് വെച്ചാൽ വളരെ മോശമാണ്. ഒരു ഇൻ്റർവ്യൂ വിളിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇൻ്റർവ്യൂ വിളിച്ചിട്ട് ഒരു പോങ്ങ സംസാരിക്കുന്നുണ്ട്, രണ്ടാം കിട എന്നുള്ള വാക്കല്ലേ പ്രശ്നം? രണ്ടാം കിട എന്നുള്ള വാക്കിന് എന്താ കുഴപ്പം? എത്ര പേര് രണ്ടാം കിട എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നുണ്ട്? എന്നൊരു പ്രോജക്റ്റിൽ വിളിച്ചു, ആ പ്രോജക്റ്റ് വിളിക്കുമ്പോൾ എനിക്ക് സിനിമ വന്നു, എനിക്ക് രണ്ട് സിനിമ വന്നു, ഒന്നിൽ ഞാൻ ചെയ്തു, ഒന്നിൽ രണ്ടാം കിട റോളായിരുന്നു, ഞാൻ ചെയ്തില്ല. ആ പറയുന്നത് എന്താ ഇത്ര തെറ്റ്? ചിലപ്പോൾ എനിക്ക് രണ്ടാം കിട റോൾ ചെയ്യണമെന്ന് തോന്നി, ഞാൻ ആ രണ്ടാം കിട റോൾ ചെയ്യും. ആ ഞാൻ ഈ സിനിമയിൽ ഒരു രണ്ടാം കിട റോളാണ് ചെയ്തതെന്ന് പറയാൻ എനിക്ക് എന്തിത്ര മടി അല്ലേ? ആ സിനിമയിൽ രണ്ടാം കിട റോളാണ് ഞാൻ ചെയ്തതെന്ന് പറയാൻ എന്താ നാണക്കേട്? അതൊരു നാണക്കേടൊന്നുമല്ല, അത് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് രണ്ടാം കിട എന്നുള്ളത്. അതെടുത്തിട്ട് ഇത്രയും മീഡിയ, ഇത്രയും സോഷ്യൽ മീഡിയ കത്തിക്കേണ്ട ഒരു കാര്യമില്ല. മാത്രമല്ല ജാസിയെ മാക്സിമം വ്യക്തിഹത്യ ചെയ്യുകയാണ്. ഞാൻ ഈയിടെ ഒരു ഒരു സ്ഥലത്ത് പോകാനുണ്ടായി. അപ്പം ഭയങ്കര ഒരു പ്രസംഗമൊക്കെ നടക്കും, ഒരു ഉസ്താദിൻ്റെ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ ഇവർ സംസാരിക്കുന്നത് നബിചരിത്രമോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അവിടെ അവർ സംസാരിക്കുന്നത് എന്താ, ജാസി നബീനെ പറ്റി അങ്ങനെ പറഞ്ഞു, ജാസി ഇങ്ങനെ പറഞ്ഞു, ജാസി നരകത്തിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആൺപെൺ കെട്ട് നടക്കുവാണ്. ഇതൊക്കെ ഒരു ഉസ്താദ്മാർ പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണോ? ഈ ഉസ്താദിന് ഇങ്ങനൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഈ ഉസ്താദ് എന്ത് ചെയ്യും? അതിനെ കുഴിച്ചു മൂടുവോ? അല്ലെ അതിനെ കൊന്നു തിന്നോ? എന്തോ ചെയ്യും അതിനെ? അവരവർക്ക് ഉണ്ടാകുമ്പോഴേ അവരവർക്ക് മനസ്സിലാവത്തുള്ളൂ. മനസ്സിലായോ? അവരവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോഴേ അതിൻ്റെ വേദനയും ദുഃഖവും വിഷമവും എല്ലാം മനസ്സിലാവത്തുള്ളൂ.
ജാസി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതിന് നിങ്ങൾക്കൊക്കെ എന്താ ഇത്ര കുഴപ്പം? നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ നിന്നിട്ടാണോ അവർ വന്ന് ഫുഡ് കഴിക്കുന്നത്? പിന്നെ ജാസിയുടെ ഉമ്മാൻ്റെ വിഷമം അതവരെ കുടുംബകാര്യമാണ്. അവരെ കുടുംബകാര്യം അത് അവർ സംസാരിച്ച് തീർത്തോളും. അതിൽ നിങ്ങൾ ഇത്ര ഇടപെട്ടിട്ട് ഇത്രയധികം ഇങ്ങനെ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നത് എന്തിനാ? കഴിഞ്ഞ ദിവസം ഒരു ഒരു ഉമ്മ ഇങ്ങനെ തട്ടയൊക്കെ ഇട്ടിട്ട് ജാസിയെക്കുറിച്ച് യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ഭയങ്കര കാണാൻ ഭയങ്കര മാന്യതയാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്ന സ്ത്രീയാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സ്ത്രീ പറയുന്നത് എന്താ? ജാസി നരകത്തിലാണ്, ജാസി ഇങ്ങനെയാണ്, എടി നിനക്കൊക്കെ ജാസി നിനക്കൊക്കെ മരിക്കണ്ടേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഈ തള്ള അങ്ങ് അവളെ യൂട്യൂബ് ചാനൽ റീച്ചാക്കാൻ വേണ്ടി അങ്ങ് ഘോരഘോരം പ്രസംഗിക്കുകയാണ്. ഈ തള്ളയ്ക്കറിയോ മറ്റുള്ളവരെ മാംസം തിന്നിട്ട് ഇവളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ നാളെ സ്വർഗത്തിൽ പോവോ? ഈ തള്ള പോവോ? പിന്നെ ഒരു ഉസ്താദുണ്ട്, ഏതോ ഒരു ഉസ്താദ്. ആ ഉസ്താദ് എല്ലാവരെക്കുറിച്ചും സോഷ്യൽ മീഡിയ വന്നിട്ട് അയാളെ ജാസിയെക്കുറിച്ചും പിന്നെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവരെക്കുറിച്ചും ഇനി തട്ടയുടെ ആരെങ്കിലും വീഡിയോ ചെയ്താൽ അതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ ഇയാൾ ആരാ? ഇയാൾ പെർഫെക്റ്റ് ആണോ? ഇയാളെ മക്കളും ഭാര്യയും പെർഫെക്റ്റ് ആണോ? ഇയാളൊക്കെ വീട്ടിൽ ചെന്നാൽ ഇതിലും നാറുന്ന പ്രശ്നങ്ങൾ അവിടെ പുഴുത്ത് നാറുന്നുണ്ടാവും. ഈ ഉസ്താദുമാരെന്ന് തന്നെ നിങ്ങൾക്കറിയോ, ടി വി കാണത്തില്ല. ഞാൻ കണ്ട യഥാർത്ഥ ഉസ്താദുമാർ ടി വി കാണത്തില്ല, അവർ പെണ്ണുങ്ങളെ മുഖത്ത് നോക്കത്തില്ല. ഒരു പ്രസംഗം തന്നെ തല താഴ്ത്തിയിട്ടിട്ട് നബിയുടെ ചരിത്രം ഖുർആനിലെ കാര്യങ്ങൾ മാത്രമേ അവർ സംസാരിക്കൂ. അല്ലാതെ നാട്ടിൽ നടക്കുന്ന സ്ത്രീപീഡനം മറ്റു കാര്യങ്ങളൊന്നും അവർ സംസാരിക്കത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ കുറേ ഉസ്താദ്മാർ യൂട്യൂബ് ചാനൽ കയറിയിട്ട് എന്താ ചെയ്യുന്നത്? അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഫേമസ് ആയിട്ടുള്ള മുസ്ലിം ആയിട്ടുള്ള ആൾക്കാരെ വലിച്ച് കീറി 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 വിത്തിലൊടിച്ച് അവർ നരകത്തിലാണെന്നും അവരങ്ങനെയാണെന്നും അവരിങ്ങനെയാണെന്നും പറഞ്ഞ് കാശുണ്ടാക്കി സ്വന്തം മക്കളും ഭാര്യ അവരും കൂടെ പുട്ടടിച്ച് കാറും വലിയ വലിയ വണ്ടിയിൽ നടക്കുക. ഇതല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പുച്ഛം തോന്നുവാണ്. കഴിഞ്ഞ ദിവസം ജാസിയുടെ വീഡിയോയുടെ അടിയിൽ ഇങ്ങനെ കമൻറ്റ് കണ്ടു, നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ, നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ, അങ്ങനെയുണ്ട് ഇങ്ങനെ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ആൾക്കാർക്ക് സ്വർഗത്തിൽ പോകണ്ടേ? പോകണ്ടേ? സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. നീ ഈ പറയുന്ന ഈ കമൻ്റ് ഇടുന്ന ഓരോരുത്തരും നിങ്ങളൊക്കെ പെർഫെക്റ്റ് ആണോ? നിങ്ങളൊക്കെ പെർഫെക്റ്റായ മനുഷ്യരാണോ? നിങ്ങളുടെ കുഞ്ഞിലെ മുതലുള്ള ഇന്ന് വരെയുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലും ചീഞ്ഞ് നാറുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അങ്ങനത്തെ നിങ്ങളാണ് മറ്റുള്ളവരെ കുറിച്ച് സോഷ്യൽ മീഡിയ വന്ന് ഫേക്ക് I D ഉണ്ടാക്കി കമൻ്റ് ഇടുന്നത്. പുച്ഛം തോന്നുന്നു. കാരണം പുതുതലമുറയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ആ കൊച്ചിനിപ്പം നമുക്ക്, എനിക്കൊരു ഓട്ടിസമുള്ള കുഞ്ഞുണ്ടായി, ഞാൻ അവനെ നോക്കത്തില്ലേ? അല്ലെ എനിക്ക് വേറെ എന്തെങ്കിലും വൈകല്യമുള്ള കുഞ്ഞുണ്ടായി, ഞാനത് നോക്കത്തില്ലേ? ഇപ്പോൾ എനിക്കൊരു കുഞ്ഞുണ്ടായി, ഇങ്ങനെ ഒരു ഹോർമോൺ ചേഞ്ച് ഇൻബാലൻസ് ഉള്ള കുഞ്ഞാണ്, ഞാൻ അതിനെ കളയോ കളയോ ഞാനതിനെ നോക്കത്തില്ല. അതിനെങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹം, അതുപോലെ ഞാനതിനെ സപ്പോർട്ട് ചെയ്ത് അതിനെ ജീവിതത്തിൽ ചേർത്ത് പിടിക്കത്തില്ലേ? പിടിക്കത്തില്ലേ? അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ഉസ്താദുമാർക്ക് അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ആ കുഞ്ഞിനെ കത്തിച്ച് കളയോ? അവർക്കും അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തേണ്ടി വരും. ചിലപ്പോൾ ഇവരൊക്കെ തെരുവിലേക്ക് വലിച്ചെറിയുമായിരിക്കും, ചിലപ്പോൾ ഇവരൊക്കെ വലിച്ചെറിയുന്ന കൂട്ടത്തിൽപ്പെട്ടതായിരിക്കും. പക്ഷേ എനിക്കൊക്കെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഞാൻ എന്ത് വൈകല്യമുണ്ട് എന്താണെങ്കിലും നമ്മൾ ചേർത്ത് പിടിക്കും. കാരണം അത് നമ്മുടെ കുഞ്ഞാണ്. അങ്ങനെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞാൽ അതിനാരും ഉണ്ടാവില്ല. ഇതെല്ലാം ഈ ഭൂമിയിലുള്ള എല്ലാ അംഗവൈകല്യങ്ങളും എല്ലാം സൃഷ്ടിക്കുന്നത് പടച്ചോനാണ്. മനസ്സിലായില്ലേ? ആര് സ്വർഗത്തിൽ പോകണം ആര് നരകത്തിൽ പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് തീരുമാനിക്കുന്നത് പടച്ചോനാണ്. പിന്നെ ഓരോ മതത്തിനും, അത് ഏത് മതമാണെങ്കിലും അവരവരോ മതത്തിന് അവരവർക്ക് നല്ല റെസ്പെക്റ്റ് ഉണ്ട്. എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്ത് സ്നേഹിച്ച് മുന്നോട്ട് പോവുക.
പെൺവേഷം കെട്ടി നടക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞു ഹോർമോൺ ഹോർമോൺ ഇത് എടുത്തുകൊണ്ടിരിക്കുക, ഇപ്പം എന്താ പറയുക ട്രാൻസ്ജെൻഡർ I D കാർഡിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടെന്ന്. അതൊന്നും ചുമ്മാ അപേക്ഷിക്കാൻ പറ്റത്തില്ല, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മനസ്സ് പകുതി മുക്കാലും പെണ്ണായതുകൊണ്ട് അതിന് പെണ്ണായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം. അപ്പോൾ അതങ്ങനെ ജീവിക്കട്ടെ, നിങ്ങൾക്കൊക്കെ എന്താ കുഴപ്പം? എന്തിനാണ് അതിനിങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറുന്നത്? നിങ്ങളാണോ തീരുമാനിക്കുന്നത് അത് നരകത്തിലാണെന്ന്? ചിലപ്പോൾ ഈ പറയുന്ന കുറേ ഉസ്താദ്മാരും കുറേ ഈ മുസ്ലിമുള്ള കുറേ കുറേ ആൾക്കാരുണ്ടല്ലോ, ഈ നിങ്ങളായിരിക്കും ആദ്യം നരകത്തിൽ പോകുന്നത്. അതാദ്യം മനസ്സിലാക്കുക. നരകവും സ്വർഗ്ഗമൊക്കെ നിങ്ങളല്ല തീരുമാനിക്കുന്നത്, അത് പടച്ചവനാണ് തീരുമാനിക്കുന്നത്. അവരൊക്കെ ചെയ്യുന്ന നാലിലൊരു നന്മ നീയൊക്കെ ചെയ്യുന്നുണ്ടോ? ജാസിയൊക്കെ ചെയ്യുന്ന ഒരുപാട് നന്മ പ്രവർത്തികളുണ്ട് ഈ സമൂഹത്തിന് വേണ്ടി, ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. എനിക്കറിയാം എനിക്കറിയാം അവർ ഒത്തിരി നന്മ പ്രവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയാണ് അവർ. ഈ പറയുന്ന അവരെ കൊണ്ട് കുറ്റം പറയുന്ന ഒരാൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യുന്നുണ്ടോ? വെറുതെ യൂട്യൂബ് ചാനലിരുന്ന് കമൻറ്റ് ചെയ്യാന്നല്ലാതെ വളരെ മോശമാണ്. കാരണം യുവത്വം മുതൽ വയസ്സായത് വരെ അവരുടെ വീഡിയോ എടുത്ത് അവരെ ഇറച്ചി തിന്ന് വീഡിയോ ചെയ്യുക, ഇന്ന് എന്നിട്ട് അവർ പൈസ ഉണ്ടാക്കി അവർ പുട്ടടിക്കുക. ഈ ട്രാൻസ്ജെൻഡേഴ്സ് പൊതുവേ ഒരുപാട് നന്മ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കറിയാം ഒരുപാട് പേര് വളരെ നല്ല മനസ്സുള്ള ഒരുപാട് നന്മകൾ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സ് പൊതുവേ. അവർക്ക് അങ്ങനെ ഹോർമോൺ ജാസ്തിയായി അവർക്ക് ദൈവം അങ്ങനെ കൊടുത്തുകൊണ്ടാണ് അവർ ആ ഒരു രീതിയിൽ നടക്കുന്നത്. അതിലെന്താ തെറ്റ്? എന്താ അതിൽ തെറ്റ്? നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളുടെ കുടുംബത്തിൽ അവർ കയറി വരുന്നുണ്ടോ? ഇത് വളരെ മോശമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. പണ്ടൊക്കെയാണ് ഈ മതവർഗീയതയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പം ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് ഇപ്പം ഇത് വർദ്ധിച്ചു വരാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം യൂട്യൂബിൻ്റെ അടിയിൽ അത്തരത്തിലുള്ള ഒരുപാട് കമൻസുകളാണ് വരുന്നത്. പണ്ടത്തെ കൂടുതൽ ഇപ്പം വർഗീയത കുറച്ച് കൂടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് യൂട്യൂബ് ചാനലിൻ്റെ അടിയിലും കമൻസിലൊക്കെ കാണുന്നത് അത്തരത്തിലുള്ള രീതിയിലാണ്. എല്ലാ മനുഷ്യരും ഒരുപോലെ കാണുക, എല്ലാ മനുഷ്യരും സ്നേഹിക്കുക, എല്ലാവരെയും ചേർത്ത് പിടിക്കുക. അല്ലാതെ ഇന്ന മതമാണ് അങ്ങോട്ട് പോകണം, ഇന്ന മതമാണ് ഇങ്ങോട്ട്, അങ്ങനെ ചിന്തിക്കാതെ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് ജനിക്കുന്നത്. എല്ലാവരും മനുഷ്യരെയും കൈമുറിച്ച ഒരേപോലെ ചോരയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.